വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുവാൻ പുതിയ സാങ്കേതിക വിദ്യയുമായി വിദ്യാർത്ഥികൾ. സെൻസർ അടിസ്ഥാനമാക്കിയുള്ള ഹോംഗാർഡ് ഒരുക്കി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം വിദ്യാർത്ഥികൾ.
വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുവാൻ പുതിയ സാങ്കേതിക വിദ്യയായ ഹോംഗാർഡുമായി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥികൾ. കോതമംഗലം താലൂക്കിലെ 5 പഞ്ചായത്തുകളിൽ ആന, കാട്ടുപന്നി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ ഈ നവീന സംവിധാനം വികസിപ്പിച്ചത്. സെൻസർ അടിസ്ഥാനമാക്കിയുള്ള ഈ ഉപകരണം വന്യമൃഗങ്ങളുടെ ചലനം തിരിച്ചറിഞ്ഞ് ഉടൻ അലാറം മുഴക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ആളുകൾക്ക് മുൻകരുതൽ എടുക്കുവാനും അപകടങ്ങൾ ഒഴിവാക്കുവാനും കഴിയും. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെയും NSSന്റെയും നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതി കുറഞ്ഞ ചെലവിൽ കോതമംഗലത്തെ ഗ്രാമങ്ങളിൽ സ്ഥാപിക്കുന്നതാണ്. അതോടൊപ്പം ഉപകരണങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറ മൃഗങ്ങളുടെ ഫോട്ടോ സ്വയമേ പകർത്തുകയും അത് ഉടൻ തന്നെ കൺട്രോൾ റൂമിലേക്ക് അയക്കുകയും ചെയ്യുന്ന പുതിയ പദ്ധതി രൂപകൽപ്പന ചെയ്തു വരികയാണ് വിദ്യാർത്ഥികൾ. ഇതിലൂടെ അധികൃതർക്ക് സമയബന്ധിതമായി ഇടപെടുവാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും കഴിയും. എല്ലാത്തരം വന്യമൃഗങ്ങളെയും തിരിച്ചറിയുകയും അകറ്റുകയും ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്നത്. 4 ദിക്കുകളിൽ നിന്നായി 12 മീറ്റർ വരെ ദൂരത്തിലുള്ള മൃഗങ്ങളുടെ ചലനം മെഷീന് വിശകലനം ചെയ്യാൻ കഴിയും. സെൻസറുകളും ക്യാമറകളും സംയോജിപ്പിച്ചിരിക്കുന്ന ഈ സംവിധാനം മൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ ഉടൻ അലാറം ശബ്ദം, ലൈറ്റ് സിഗ്നലും നൽകുന്നു. നാട്ടിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ശല്യത്തിനെതിരെ കാടത്തം നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന സന്ദേശവുമായി വിദ്യാർത്ഥികൾ വികസിപ്പിച്ച ഹോംഗാർഡ് ഉപകരണം ഗ്രാമീണ മേഖലകൾക്ക് വലിയ ആശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തട്ടേക്കാട്, പുന്നേക്കാട് മേഖലകളിൽ ഈ ഉപകരണം സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. വന്യമൃഗശല്യത്തിനെതിരെ ഇത്തരമൊരു ഉപകരണം മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്തതിലൂടെ വിദ്യാർത്ഥികൾ തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് പ്രകടമാക്കിയതെന്ന് ആന്റണി ജോൺ MLA പറഞ്ഞു.
ഇന്ന് നമ്മുടെ കോതമംഗലം മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകൾ നേരിടുന്ന ഈ ഒരു വലിയ പ്രശ്നത്തെ കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയുന്ന നിലയിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ഉള്ള ഒരു ആലോചനയുടെ തുടർച്ചയിലാണ് കോളേജ് ഇത്തരം ഒരു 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 ഉപകരണം, അത് കുട്ടികൾ തന്നെയാണ്, അതാണ് പ്രത്യേകം നമ്മളൊരു പ്രോത്സാഹനം കൊടുക്കേണ്ടത്. കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ തന്നെയാണ് ഈ ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്ത്. തീർച്ചയായിട്ടും ഇത് വനംവകുപ്പിന്റെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും വനംവകുപ്പ് മേധാവിയുടെയും ഒക്കെ ശ്രദ്ധയിലും ഈ നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ ശ്രമത്തെ സംബന്ധിച്ചും ഇതിന്റെ ഒരു സാധ്യതയെ സംബന്ധിച്ചും അത് ബോധ്യപ്പെടുത്തും.
College board president father Jose Peruthuvayalil, manager Sunil Joseph, principal doctor Joseph T Moolayil തുടങ്ങിയവർ പ്രസംഗിച്ചു. വന്യമൃഗ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് ഇത്തരം ഒരു ഉപകരണം കണ്ടുപിടിക്കാൻ കാരണമായതെന്ന് വിദ്യാർത്ഥിയായ എൽജിത്ത് എൽദോ പറഞ്ഞു.
ഇത് ഞങ്ങൾ കണ്ടുപിടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും ജനങ്ങൾക്കുടെ മേഖലയ്ക്കും അതേപോലെ തന്നെ ഇപ്പം നമ്മൾ രാത്രി ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ കാരണം.
ബാറ്ററിയിലും സോളാർ പവർ സംവിധാനത്തിലുമാണ് ഈ ഉപകരണം പ്രവർത്തിക്കുന്നത്. അതിനാൽ വൈദ്യുതി ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇത് സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കാനാകും. കുറഞ്ഞ ചെലവിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഈ സംവിധാനം മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കുന്നതിൽ വലിയ സഹായമാകുമെന്നാണ് പ്രതീക്ഷ. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.